ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേയൊരു solar company, Most Vision Tech India Private Limited.
Edamulakkal പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ മഞ്ഞാറംകുന്ന് അങ്കണവാടിക്ക് സ്വന്തം കെട്ടിടമെന്ന 30 വർഷമായിട്ടുള്ള സ്വപ്നം പൂവണിയുന്നു. നിരവധിയിടങ്ങളിൽ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു വന്ന അങ്കണവാടിക്ക് കെട്ടിടം നിർമ്മിക്കാൻ ജവഹർ സ്കൂളിന് സമീപം റവന്യൂ വകുപ്പ് 5 സെന്റ് ഭൂമി അനുവദിച്ചു നൽകി. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായി കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് കൂടി അനുവദിച്ചതോടെയാണ് സ്വന്തം കെട്ടിടമെന്ന വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
21-ാം വാർഡ്, 12-ാം വാർഡ്, 16-ാം വാർഡ്, ഈ നാല് വാർഡുകളിലും കൂടിയാണ് ഇനി അംഗൻവാടി കെട്ടിടം പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ 12-ാം വാർഡിന്റെ അംഗൻവാടി ഉദ്ഘാടനം ഈ മാസം തന്നെ 14-ാം തീയതി നമ്മൾ ബഹുമാനനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കും. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഓരോ കെട്ടിടമായാലും നമ്മുടെ സ്ഥലം കിട്ടുന്നതിനും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് അതിനു വേണ്ടിയിട്ടുള്ള ഓരോ പ്രയത്നങ്ങളുണ്ട്. അപ്പോൾ ഓരോ പേപ്പർ വർക്കുകൾ ചെയ്യാനും ഒക്കെ അത് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഇറങ്ങിത്തിരിച്ച് നല്ല രീതിയിൽ ഈ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത മെമ്പർക്കും അതുപോലെ ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും, എല്ലാ പ്രവർത്തകർക്കും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് കെട്ടിടം അങ്കണവാടിക്കായി തുറന്നു നൽകുമെന്ന് ആര്യാലാൽ പറഞ്ഞു. വാർഡംഗം ബുഹാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് കോശി, ലിജു ആലുവിള, ഷാനവാസ് പുത്തൻ വീട്ടിൽ, ശ്രീജിത്ത് സുദർശൻ, ICDS supervisor Sudharmini, anganwadi worker Neethu തുടങ്ങിയവർ പ്രസംഗിച്ചു. 20 ലക്ഷം രൂപയാണ് കെട്ടിടത്തിനായി അനുവദിച്ചിട്ടുള്ളത്. നാട്ടുവാർത്ത, അഞ്ചൽ.